നമസ്കാരം. തിരുവനന്തപുരം നഗരഹൃദയത്തിലെ രാജാജി നഗറിലാണ് ഇന്ന് കേരളപ്പിറവി ദിനമാണ്. തൊട്ടപ്പുറത്ത് സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഒരു വിളിപ്പാടകലെ വലിയ ആഘോഷവും മാമാങ്കവും നടക്കുകയാണ്. അതായത് കേരളപ്പിറവി ദിനത്തിൽ കേരള സംസ്ഥാനം അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായി മാറി എന്നതിൻ്റെ പ്രഖ്യാപനം അത്യാഡംബരപൂർവം അപ്പുറത്ത് നടക്കുകയാണ്. ഈ ആഘോഷത്തിനിടയിൽ ഞങ്ങൾ ഇവിടെ ചില ജീവിത ചിത്രങ്ങൾ കാട്ടിത്തരാം. ആ ചിത്രങ്ങൾ നമുക്കൊന്ന് കാണാം. തിരുവനന്തപുരത്തെ ഈ രാജാജി നഗർ കോളനിയിൽ ഒട്ടനവധി കുടുംബങ്ങളുണ്ട്. സാധാരണക്കാരായ ധനികരല്ലാത്ത ആളുകൾ, അന്നന്നത്തെ ചെലവിനായി അന്നന്ന് പണിയെടുത്ത് ജീവിക്കുന്നവർ. ആർഭാട സൗകര്യങ്ങളോ സമ്പാദ്യമോ അവർക്കില്ല. അവരെ പുനരധിവസിപ്പിക്കാനായി സർക്കാർ വിവിധ കാലഘട്ടങ്ങളിൽ നിർമ്മിച്ചു നൽകിയ ഫ്ളാറ്റുകളിലാണ് ഇവർ താമസിക്കുന്നത്. 1980-ൽ നിർമ്മിച്ച ചില ഫ്ളാറ്റുകളുടെ ദുരവസ്ഥയാണ് നമ്മൾ ഈ കാണുന്നത്. ഏതു സമയത്തും നിലം പൊത്താവുന്ന കെട്ടിടങ്ങൾ, ചോർന്നൊലിക്കുന്ന സ്ലാബുകൾ, സിമന്റ് പാളികൾ ഇളകി വീണ പലർക്കും പരിക്കേറ്റ് കഴിഞ്ഞു. തുലാവർഷം കലിതുള്ളി പെയ്യുന്ന സമയത്തും ജീവൻ കയ്യിൽ പിടിച്ച് അവർ ഈ ജീർണാവസ്ഥയിലുള്ള കെട്ടിടങ്ങളിൽ കഴിയുന്നു. മഴവെള്ളം ഒരു തുള്ളി പോലും പുറത്തു പോകാതെ വീടിനകത്തേക്ക് ഒഴുകിയെത്തും. രാത്രികാലങ്ങളിൽ അവർ ഉറങ്ങിയിട്ട് നാളുകളേറെയായി. മഴക്കാലം ഭീതിയുടെ കാലഘട്ടമാണ് അവർക്ക്. പലർക്കും പറയത്തക്ക വരുമാനമൊന്നുമില്ല. മറ്റു പലർക്കും ചെറിയ ചെറിയ ജോലികളിലൂടെ ലഭിക്കുന്ന തുച്ഛമായ വരുമാനം മാത്രം.
നമ്മളെ വീട് ഭയങ്കര ചോർച്ച. മഴ പെയ്താൽ ഞങ്ങൾക്ക് കഞ്ഞി വയ്ക്കാനും നിവർത്തിയില്ല, കിടന്നുറങ്ങാൻ നിവർത്തിയില്ല. ഇത്തിരി ബാത്റൂമിൽ പോലും പോകാൻ ഒക്കില്ല. ബാത്റൂമിൽ കുട വച്ചിട്ടുണ്ട്. തല വഴി വെള്ളം വീഴും. അത് നല്ല വെള്ളമാണെങ്കിലും കുഴപ്പമില്ല. ടെറസിൽ ഇത്തിരി പയ്യന്മാർ തൂറുകയും പെടുക്കുകയും പട്ടികളെ കൊണ്ട് എല്ലാ കാര്യവും സാധിക്കുന്നതും പിന്നെ അങ്ങനെ ഭയങ്കര ശല്യമാണ്. അപ്പോൾ ആ വെള്ളം അത്രയും ഒലിച്ച് കയറുന്ന അത്രയും താഴെയാണ്. ദേഹത്ത് വീഴുന്ന് കഴിയുമ്പോൾ ഭയങ്കര ചൊറിച്ചിലാണ്. അപ്പം ഒരു നിവർത്തിയില്ലാതെ ഞങ്ങളിവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണ്.
വയോധികരും രോഗികളായവരും കുട്ടികളും സ്ത്രീകളും എല്ലാവരും ഭീതിയോടെ വർഷങ്ങളായി ഈ ജീർണിച്ച കെട്ടിടങ്ങളിൽ ജീവിതം തള്ളി നീക്കുന്നു. നമ്മൾ ഈ കണ്ടത് രാജാജി നഗറിലെ വെറും നാലേ നാല് കുടുംബങ്ങളുടെ അവസ്ഥ മാത്രമാണ്. ഇങ്ങനെ എത്രയെത്ര കുടുംബങ്ങൾ. ഈ കാഴ്ചകൾ നമ്പർ 1 കേരളത്തിലെ ഉൾനാടൻ ഗ്രാമങ്ങളിൽ നിന്നൊന്നുമല്ല, നഗരഹൃദയത്തിലാണ്. ഭരണാധികാരികളും ഉന്നത ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ചീറിപ്പായുന്ന വഴിയരികിൽ തന്നെ. കാലാകാലങ്ങളായി ഇവർക്ക് നൽകിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളൊന്നും തന്നെ ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല.
വീടിൻ്റെ അവസ്ഥ മഴ പെയ്താൽ ഒരു തുള്ളി വെള്ളം വെളിയിൽ പോകില്ല, എല്ലാം വീട്ടിൻ്റെ അകത്ത് തന്നെ. കക്കൂസിൻ്റെ അകവും അതുപോലെ തന്നെ ചോർച്ചയും വെള്ളം. ഇതിൻ്റെ വലിയ കടലിൽ വെള്ളം ഒഴുകും പോലെയാണ് ഒഴുകണത് ഇവിടെ അത്രയും തൂത്ത് നിറഞ്ഞ്. എന്നാൽ എനിക്ക് ശ്വാസം മുട്ടലും പല അസുഖങ്ങളും ഉള്ളതാണ്. എന്നിട്ട് ഈ തണുപ്പിൽ നിൽക്കുകയും കിടക്കുകയും എല്ലാ അസുഖവും എനിക്കുണ്ട്. അതിൻ്റെ പുറത്താണ് ഈ വെള്ളം ചോർച്ച. ഈ കട്ടിലൊക്കെ പോയി. അതുകൊണ്ട്.
എല്ലാം വേണ്ട, അത്രയും പോയിരിക്കുന്നു. എന്നൊരു ഫലവും ഇല്ലാതായിട്ടും കിടക്കുന്നത്. മഴ പെയ്യുമ്പോൾ നമുക്ക് ഇനി ഇവിടെ അങ്ങ് നിൽക്കാൻ ഒക്കില്ല, ഭയങ്കര വെള്ളം. ഇവിടെ അകത്തെ മുറി തന്നെ കട്ടിൽ കിടക്കുന്ന അവിടെ മാത്രം ശകലം ചോർച്ചയുണ്ട്. ബാക്കി ഞാൻ തറയിലൊക്കെ നമ്മൾ തറയിൽ കിടക്കുമ്പോൾ തലയ്ക്ക് മുകളിലും താഴെയൊക്കെ കാലിൻ്റെ അവിടെയൊക്കെ പാത്രങ്ങൾ പറക്കി വെച്ചിട്ടാണ് കിടക്കുന്നത്.
ഇതിൻ്റെ അവസ്ഥ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണ കണ്ടല്ലോ. ഇത് തന്നെ അവസ്ഥ. 50 വർഷം കൊണ്ട് ഇങ്ങനെ കിട്ടിയിട്ട് 50 വർഷം എന്തോ ആയിരുന്നു. ഞാൻ ഇവിടെ വന്നതാണ്, എൻ്റെ ഭർത്താവിൻ്റെ വീടാണ്. 50 വർഷമായി കിട്ടിയിട്ട് ഇതുവരെയും ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പം ഞങ്ങൾ ഈ മഴ വന്നാലും ഇതിനിടയ്ക്ക് ഞങ്ങളൊരിക്കൽ പൈസ ചിലവാക്കി മുകളിൽ പൂശിയപ്പോഴത്തേക്ക് അത് 1-2 വർഷം വരെ ഇരുന്നു. ഇപ്പം വീണ്ടും മഴ പെയ്താൽ വീണ്ടും വെള്ളം അത്രയും വീട്ടിനകത്ത് വീഴും.
പരാതി പറയാൻ ഇനി വാതിലുകൾ ബാക്കിയില്ല. ഇത് അവഗണനയുടെ മൂർത്തിമദ്ഭാവം. ജനസമ്പർക്ക പരിപാടിക്കിടെ പ്രദേശം സന്ദർശിച്ച BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഈ ദയനീയ അവസ്ഥ കണ്ട് 4 വീടുകൾക്ക് ഓരോ ലക്ഷം രൂപ വീതം അദ്ദേഹത്തിന്റെ പേരിലുള്ള ഫൗണ്ടേഷനിൽ നിന്ന് അറ്റകുറ്റപ്പണികൾക്ക് തുക അനുവദിച്ചു എന്നത് ഏക ആശ്വാസം മാത്രം. സർക്കാർ രേഖകളിൽ ഇവർ ഫ്ളാറ്റുകളിൽ താമസിക്കുന്ന ധനികരായിരിക്കാം. പക്ഷേ ഈ നേർക്കാഴ്ചകളെ ആർക്ക് തള്ളിക്കളയാൻ കഴിയും? ഇവയെല്ലാം മറച്ചുവെച്ചുകൊണ്ടാണ് ഈ കേരളപ്പിറവി ദിനത്തിൽ സർക്കാർ അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമാക്കി കേരളത്തെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പേരുകേട്ട ഒരു നഗരസഭാ നേതൃത്വം ഇവിടെയുണ്ട്. ബഡായി പറയാൻ മാത്രമറിയുന്ന ഒരു സംസ്ഥാന സർക്കാരും. ഇതിനിടയിൽ ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന ഒരു വിഭാഗം ജനതയും. പ്രഖ്യാപനങ്ങൾക്കും നമ്പർ 1 അവകാശവാദങ്ങൾക്കും അപ്പുറം കേരളത്തിന് ഇങ്ങനെ ഒരു മുഖം കൂടിയുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാം. ഇവർക്ക് വേണ്ടിയാകട്ടെ മനസാക്ഷി ഇനിയും മരവിച്ചിട്ടില്ലാത്തവരുടെ പ്രവർത്തനങ്ങൾ. തിരുവനന്തപുരത്തു നിന്നും Tatwamayi News ഇന് വേണ്ടി ക്യാമറാമാൻ RS അഭിരാമിനൊപ്പം കുമാർ സംയോഗി.